അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന പഴയ പാലത്തിനടുത്ത് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ആ പഴയ ട്രെയിൻ അപകടം നടന്ന ആ പാലത്തിന്റെ ഒരു കാഴ്ചകളൊന്ന് നമുക്ക് കാണാം. കടലുണ്ടി ട്രെയിൻ അപകടം നടന്നിട്ട് ഇന്നേക്ക് ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ടു. കോഴിക്കോട് നിന്ന് നാല് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെട്ട മംഗലാപുരം ചെന്നൈ എക്സ്പ്രസ് കടലുണ്ടി പഴയ പാലത്തിന്മേൽ നിന്ന് പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാല് നാൽപ്പത്തി അഞ്ചിന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട ആറ് ആറ് പൂജ്യം രണ്ട് മംഗലാപുരം ചെന്നൈ എക്സ്പ്രസ് കടലുണ്ടി പാലത്തിൽ നിന്ന് താഴേക്ക് പതിക്കുകയും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അപകടമായിരുന്നു കടലുണ്ടി ട്രെയിൻ അപകടം. റെയിൽവേക്ക് ഇന്നേ വരെ എന്ത് കാരണം കൊണ്ടാണ് അന്ന് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് എന്ന് ഒരു വ്യക്തമായ കാരണം ഇന്നേ വരെ കണ്ടെത്താൻ റെയിൽവേക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അന്ന് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അന്ന് അപകടം നടന്ന ആ ഒരു കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാ നമ്മൾ ഈ കാണുന്നതാണ് അന്ന് ട്രെയിൻ അപകടം നടന്ന സ്ഥലത്ത് അന്നത്തെ ആ പഴയ പാലത്തിന്റെ ആ ഒരു ഫില്ലർ. അതുപോലെ തന്നെ അന്ന് ഇവിടെ അപകടം നടന്ന സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയ ഉദ്യോഗസ്ഥന്മാര്, ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ, നാട്ടുകാര്, അന്ന് അപകടത്തിൽപ്പെട്ട ഒരു വ്യക്തികളും ഇന്ന് മരണം കൊണ്ടല്ലാതെ ഈ പറഞ്ഞ ആളുകളെയൊന്നും അവര് മറക്കുകയില്ല. ഇങ്ങനെ ഒരു ഒരു അപകടം ഇനി നമുക്ക് മുന്നിൽ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സുരുകി പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.